ഈ ജോജേട്ടാ, ഈ ജിജോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ഒരാളാണ് തങ്കച്ചേട്ടൻ എന്നാ പറയുന്നത്. നിങ്ങളുടെ ക്യാരക്ടറാണ്
അതായത് എനിക്ക് നന്നായിട്ട് തെറി പറയാൻ പറയുന്ന ആളാണെന്നുള്ളത് അതല്ല ഉദ്ദേശിച്ചത്.
അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഞാൻ സമ്മതിക്കുന്നു. എനിക്ക് തെറി അറിയാത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ തെറി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണം.
അതല്ല,
ഇതിലാർക്കെങ്കിലും അത് ചോദ്യത്തിൻ്റെ ആവശ്യം തന്നെയില്ല. എനിക്ക് തെറി അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എൻ്റെ അടുത്ത്.
പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ജോജുവിനെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഭാഷയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
അല്ല, അവർ ഞാൻ പറയട്ടെ, ഇത് വളരെ ക്ലിയർ അല്ലേ? ആ തുണ്ട് പേപ്പർ അല്ലാതെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവില്ലേ? ഈ സിനിമയിൽ ഇത്ര പൈസയ്ക്ക് അഭിനയിച്ചത്, ആ എഗ്രിമെൻ്റ് അല്ലേ അവർ പുറത്തു വിടേണ്ടത്?
ഈ 5 ലക്ഷം രൂപ ലഭിച്ചോ?
ആ
ഏതാ
5 ലക്ഷം രൂപ ലഭിച്ചോ?
പ്രതിഫലത്തെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താമോ?
എനിക്ക് ഏതാ?
ആ പ്രതിഫലത്തെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താമോ?
എന്താണ് ജോജു
അല്ല, അത് എന്താണെന്നറിയോ, ഞാൻ അതിനെക്കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോൻ്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല. ഞാനിതിപ്പോൾ എൻ്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണത് ഒരു ഗതികേടാണ്, മനസ്സിലായോ? ഞാൻ ഇപ്പം ഞാനിപ്പോൾ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കൊന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല. കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ്. പൈസയുടെ ഒരളവ് 5 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ടാണത്. അതെനിക്ക് കിട്ടിയ എമൗണ്ടാണ്.
അതായിരുന്നില്ലേ പറഞ്ഞത്?
അല്ലല്ല, ഞാൻ പറഞ്ഞ അതാണ് എൻ്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പൊറിഞ്ചു എന്നുള്ള 2 സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇനി ഇതാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എൻ്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ്. ഞാൻ പൈസയൊക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുമല്ലോ.
പ്രതിഫലം കിട്ടിയില്ല എന്നുള്ള ഒരു
അതെത്ര ആയിരിക്കും?
ജോജേട്ടാ, ഇതില്
ഏതാ
ആ ഒരു
ഒരു പ്രധാന
അത്?
സാഹചര്യത്തിലാണ് അവർ പണം
ഓഫ് കോഴ്സ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി,
ജോജേട്ടാ,
പക്ഷെ
നിങ്ങൾക്ക് ഊഹിച്ച് നോക്കിയാലോ.
അതല്ല,
ഞാൻ പറയുന്നതല്ല, ഞാൻ പൈസയല്ല പറഞ്ഞു വന്നത് വെച്ചാൽ എനിക്ക് ഇത് ഉണ്ടാക്കിയൊരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല.
ഈ
അത്
ഞാൻ
വൈകാരികമായുള്ള
തന്നെയാണ് ലിജോ പറഞ്ഞു
പ്രതിഫലത്തെ കുറിച്ചും
ആ പ്രതിഫലത്തിൻ്റെ പേരിലുള്ള
വെക്കുന്നത്.
പരാമർശമുണ്ടായി.
ഒരു പ്രശ്നമായിട്ട് ദയവ് ചെയ്ത് ഇത് മാറരുത്. കാരണം എന്താ വെച്ചാൽ
ചേട്ടാ, ലിജോ പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്.
പക്ഷെ അവരങ്ങനെ എടുത്തതുകൊണ്ടാണ് അവർ ആ പ്രതിഫല കണക്ക്
ഏതാ
ചേട്ടാ, ലിജോയും പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്.
പുറത്തുവിട്ടത്.
അതായത് ലിജോ അത് ആ കുറിപ്പ് വായിച്ചോന്ന് എനിക്കറിയില്ല.
ഞാൻ വായിച്ചു.
ആ കുറിപ്പിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഭാഷ ആരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല, ഇത് ആ ഭാഷ ഉള്ളതാണ്, ആ കഥയിലുള്ളതാണ് എന്നാണ് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ്, ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
അതിൽ തന്നെ പറയുന്നുണ്ട്.
ജോയിച്ചേട്ടാ, അങ്ങനെ ആണെങ്കിൽ പോലും ഇപ്പൊ സിനിമ ഫെസ്റ്റിവലിൽ വന്നില്ല, തെറിയില്ലാത്ത വേഷമാണ് വന്നതെന്ന് പറയുന്നു.
ആ ആ
തിയേറ്ററിൽ തെറിയുള്ള വേഷം ഇറങ്ങുകയും ചെയ്തു.
ആ
ആ സമയത്ത് ഇതിങ്ങനെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നു അവരോട്?
പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോൾ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ അവർ
ഇത് ഇപ്പോൾ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ടൊരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മോളിൽ നിന്ന് കേട്ടതിൻ്റെ ബേസിലാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ അത് വായിൽ വന്നത്. അല്ലെങ്കിൽ ഞാനിത് മിണ്ടേ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ കാലം, കുറേ കാലം മുമ്പുള്ള കേസല്ലേ, ഇത് വിട്ടതാണ്. പക്ഷെ അന്ന് സംഭവിച്ചതിൻ്റെ കാര്യം 100% എനിക്ക് മനസ്സിലായ കാര്യം, അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷനുണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ, IFFKയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്.
എന്തുകൊണ്ടാണ് റിപ്ലൈ ആണ് തന്നത് തിയേറ്ററിൽ ഇങ്ങനെ
ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്ക്. എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരമില്ല, ഇത് അന്നേ തീർന്നു പോകരുത്. എന്നെ ഒരാൾ, ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല. ഞാൻ പറയുന്നു, ഞാൻ ലിജോ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറുടെ ഫാനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ള പോലെ ആ റെസ്പെക്റ്റ് കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം എന്ന് ചിന്തിക്കുന്ന ആളാണ്. ലിജോനെതിരെ എന്നുള്ളതല്ല, ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി പറയേണ്ട ഒരു ഇത് കാര്യം.
അല്ല, ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും പുള്ളി ഇങ്ങനെ വിളിക്കോ മെസ്സേജ് അയക്കോ അങ്ങനെ ഒന്നും?
എന്നെ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ജോയിച്ചേട്ടാ ഇപ്പോഴാണല്ലോ ഇതിന്റെ ഒരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട്.
അങ്ങോട്ടും വിളിച്ചില്ല.
ആ
അത് നേരത്തെ ജോയിച്ചേട്ടൻ പറഞ്ഞില്ല, പല പ്രാവശ്യം ജോയിച്ചേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞു, അപ്പോഴും ഇവരൊന്നും പറയില്ല. ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നത്. ഒരു ഇന്റർവ്യൂവിൽ അബദ്ധത്താൽ പറഞ്ഞു എന്ന് പറയുന്നു.
ആ ആ
ലിജോ ഇന്നൊരു പോസ്റ്റ് ഉണ്ട്, പൈസയുടെ കണക്കാണ് അതിനകത്തുനിന്ന് മറ്റേ ഇപ്പം സൈൻ ചോദിച്ച ആ സാധനങ്ങളാ പറഞ്ഞത്.
ആ
ഇതിനു മുമ്പ് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ജോയിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. തൃശ്ശൂരിൽ മാത്രമാണ് ഇവർ നിരന്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു ജോയിച്ചേട്ടൻ അല്ലേ?
ഇല്ല, നിരന്തരം തന്നെ പറയണത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയണം, നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു, ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞാൽ പോരെ, നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു. ഞാൻ എന്തിനാ പിന്നെ ഡബ് ചെയ്തത് വേറൊരു വേർഷൻ? നിങ്ങൾ FKയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ? അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാ തെറിയുള്ള വേർഷനാണ് വരേണ്ടത്, വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? അതിനുശേഷം അത് വേറെ പൈസയ്ക്ക് വിൽക്കുന്നു, അത് വിറ്റ് ലാഭമാവുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും, ഞാനാണ് സഫർ ചെയ്യുന്നത് അതിൻ്റെ പേരിൽ. കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്തത് എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു കാര്യങ്ങൾ. അപ്പം അതാണ്, ഇതൊരിക്കലും ദയവ് ചെയ്തൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല, ഇത് എൻ്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ്. കാരണം ഞാൻ ഒരാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ല എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ജോയിച്ചേട്ടൻ നേരത്തെ പറഞ്ഞു, ജോയിച്ചേട്ടന്റെ സാലറി ഒരിക്കലും
ഇതിലല്ലേ പറയുന്നത്,
അതല്ലല്ലോ.
ഇതല്ല, ജോയിച്ചേട്ടന്റെ സാലറി ഒരിക്കലും ഇതല്ല.
നിർമ്മാതാക്കൾ വിഷമത്തിലായി, അതുകൊണ്ടാണ് താനിങ്ങനെ ഒരു കുറിപ്പിടേണ്ടി വന്നത് എന്നാണ് ലിജോ പറഞ്ഞു വെക്കുന്നത്.
ആ ആ ഞാൻ അതെനിക്കറിയില്ല, ലിജോൻ്റെ വിഷമം അതായിരിക്കും. പക്ഷേ എനിക്കുണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല.